Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തൊഴിലുറപ്പ് ജോലിക്കിടയിൽ തൊഴിലാളികൾക്ക് കളഞ്ഞു കിട്ടിയ രണ്ട് പവനോളം വരുന്ന സ്വർണ്ണമാല ഉടമസ്ഥന് തിരികെ നൽകി. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് ജോലിക്കിടയിൽ ബീന ബാബുവിനാണ് ലഭിച്ചത്. ഉടമസ്ഥന് നാലു വർഷം മുൻപ് കളഞ്ഞുപോയ മാലയാണ്.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് ജോലിക്കിടയിൽ നാലു വർഷം പഴക്കമുള്ള സ്വർണമാല കളഞ്ഞുകിട്ടി. വളാഞ്ചേരി ഷൺമുഖൻ എന്നയാളുടെ സ്ഥലത്ത് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിനിടയിലാണ് രണ്ട് പവനോളം വരുന്ന സ്വർണമാല തൊഴിലാളിയായ ബീന ബാബുവിന് ലഭിച്ചത്.
എൻ്റെ പേര് ബീന. ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഞങ്ങളിവിടെ ഷൺമുഖൻ എന്ന് പറഞ്ഞ രണ്ട് ഉള്ളു പണിതുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ തൂമ്പമ്മ തടഞ്ഞൊരു മാല കിട്ടി. അപ്പം ഞാനത് ചീത്ത മാലയാണെന്ന് വിചാരിച്ചേ. എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞത്, കൂട്ടുകാരിയുടെ കൂട്ടുകാരനാണ് ഷൺമുഖൻ എന്ന് പറഞ്ഞ ചേട്ടൻ. അപ്പോൾ അത് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി കൊടുത്തപ്പോൾ ഷൺമുഖൻ ചേട്ടൻ വന്ന് പറയാറുന്നത് നല്ല മാലയാണ്, എൻ്റെ മോ ചെറുമകൻ്റെ മാലയാണ്, നാല് വർഷം മുമ്പ് പോയതാണെന്ന് പറഞ്ഞു.
ചെറുമകൻ്റെ
അപ്പോൾ അത് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അവർക്ക് നാല് വർഷം മുമ്പ് കാണാതായതാണല്ലോ. അപ്പം ഞങ്ങൾ ഞങ്ങളായിട്ടത് എടുത്ത് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ഈ വിവരം ഉടൻ തന്നെ മേറ്റുമാരെ അറിയിക്കുകയും പിന്നീട് മാലയുടെ ഉടമസ്ഥനായ വളാഞ്ചേരി ഷൺമുഖനെ വാർഡ് മെമ്പർ മനോജ് തോട്ടപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ തിരികെ നൽകുകയും ചെയ്തു.
കളിയായിട്ടാണെങ്കിലും ഇത് മോശമുള്ള മാലയെന്ന് പറഞ്ഞു. പക്ഷേ ആ ചേട്ടൻ നല്ല മാലയെന്ന് പറഞ്ഞപ്പോൾ അത് കെട്ടി കൊടുത്തപ്പോൾ വളരെ സന്തോഷമായി. കാരണം അത് എത്ര ബുദ്ധിമുട്ടായിരിക്കും ആ ആ ചെറുമകൾക്ക് കാരണന്മാരുണ്ടാക്കി കൊടുക്കണേ.
കൊള്ളൂലാത്തതാന്നാണ് അവള് വിചാരിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നെ. അപ്പൊ എൻ്റെ കൂട്ടുകാരനാണ് ഇവൻ ഷൺമുഖൻ. അപ്പൊ അനുസരിച്ച് ഇതേ കൂട്ടുകാരൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇവനെ കളിയാക്കാനാണ് ഞാൻ വിളിച്ചത്. എന്നാടാ നിന്നെ മാലാന്നും പറഞ്ഞ്. നല്ല മാലയാന്ന് അപ്പോഴും തോന്നിയില്ല. പിന്നെയാണ് നോക്കിയപ്പോ കുളത്ത് കണ്ടപ്പോ നല്ലതാന്ന് തോന്നി. ഇവനെയും കളിയാക്കാനാ വിളിച്ചേ.
ഞങ്ങളുടെ സഹോദരി തുല്യരാണ്, നല്ല സുഹൃത്തുക്കളാണ്, എല്ലാവരെയും അറിയുന്നവരാണ്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് കിട്ടി. നാല് വർഷം മുമ്പ് ചെറുമകൻ്റെ കയ്യിൽ നിന്ന് പോയത് നഷ്ടപ്പെട്ടാണ്. ഇവർ ഇവർ കിട്ടിയാൽ കൊണ്ടുപോകാന്നറിയാം, കിട്ടി തിരിച്ചു വന്നു. ഭയങ്കര വളരെ സന്തോഷം, എല്ലാവരും സന്തോഷമായി. ഇങ്ങനെ പ്രതീക്ഷയില്ലാത്തുന്ന വിചാരിച്ചിട്ട് കിട്ടി. ഒരു പലരും പറഞ്ഞ ലോട്ടറി എടുക്കുന്നതാണ്. അപ്പം അത് വളരെ സന്തോഷം. ഇവരോട് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം എന്നും ഇവരെ ഒരു കളിയാക്കാണ്ട് ഞാൻ വിടൂല. അപ്പം അതുകൊണ്ട് അത് സ്നേഹം കൊണ്ടുള്ള കളിയാക്കലാണ്ടോ, അല്ലാണ്ട് അങ്ങനെ പുച്ഛിച്ച് ഒരു കളിയാക്കാറില്ല. അതിപ്പോൾ കാരണം അത്രയ്ക്ക് ബന്ധവും പരിചയമാണ് ചെറുപ്പം മുതൽ കാണുന്നവരെല്ലാവരും. പിന്നെ അപൂർവം ഒന്നോ രണ്ടോ പേരെ മാത്രമേ നമുക്ക് പുതുമുഖങ്ങളുള്ളൂ.
നാലു വർഷം മുൻപാണ് ഈ മാല കളഞ്ഞുപോയത്. ഏതൊരു തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു പ്രവൃത്തിയാണ് ബീന ബാബു ചെയ്തത്. മാല കൈമാറിയതിന് വാർഡ് മെമ്പർ മനോജ് തോട്ടപ്പള്ളി ഏവരെയും അഭിനന്ദിച്ചു.
എൻ്റെ വാർഡിലെ എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇത് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം എല്ലാവരുടെയും ഇതേമാതിരി ഇറങ്ങുന്ന തൊഴിലിറങ്ങുന്ന അനേകം പേരുടെ ഒരു യശസ് ഉയർത്തുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ സംഭവിച്ചത്. കാരണം കുടിയിലേക്കൊക്കെ ആയുധങ്ങളായിട്ട് വരുമ്പോൾ ഞങ്ങൾ വിശ്വ വിശ്വസിക്കാവുന്നവരാണ് എന്നുള്ള ഒരു ഒരു വലിയൊരു സന്ദേശമാണ് ഇതിനകത്ത് നമുക്ക് ഇവർ പകർന്നു നൽകുന്നത്. ഇവരുടെ സത്യസന്ധത, അതോടൊപ്പം തന്നെ ഏതൊരു തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും അവരുടെയും യശസ് ഉയർത്താവുന്ന ഒരു സത്യസന്ധത ഇവരുടെ കയ്യിലുണ്ട്. നാല് വർഷം മുമ്പ് കളഞ്ഞു കിട്ടിയ ഒരു മാല ഇങ്ങനെ കിട്ടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉടമസ്ഥനും ലഭ്യമാവുന്ന ഒരു സന്തോഷവും അതോടൊപ്പം തന്നെ കിട്ടിയ ബീന ചേച്ചിക്കും ആ ബീന ചേച്ചി അത് തിരിച്ചേൽപ്പിക്കാൻ കാണിച്ചിട്ടുള്ള മനസ്സും ഇതൊക്കെ കൂടി വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ്, ധന്യമായിട്ടുള്ള നിമിഷങ്ങളാണ്. ഒരിക്കൽ കൂടി അത് ഏൽപ്പിച്ച് ബീന ചേച്ചിക്ക് വേണമെങ്കിൽ അത് മറച്ചു പിടിക്കാമായിരുന്നു, വളരെ സിമ്പിളായിരുന്നു. പക്ഷേ അതൊക്കെ മറച്ചു പിടിക്കാതെ കൃത്യമായിട്ട് തന്നെ അത് ആ എത്തിക്കേണ്ട കരങ്ങളിൽ തന്നെ എത്തിക്കാനായിട്ട് ബീന ചേച്ചി കാണിച്ച, അതോടൊപ്പം തന്നെ മറ്റുള്ളവരും അവരെല്ലാവരും അത് താങ്ങായിട്ട് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്.
ആതിരചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിൽ കിളച്ചപ്പോൾ ഒരു ജോഡി കമ്മൽ കിട്ടി, ഒരു ജിമിക്കിയും കമ്മലും കിട്ടി. അത് ആ ചേട്ടനത് തിരിച്ചു കൊടുത്തു. ഞാൻ ആദ്യം വിചാരിച്ചു മുക്ക് കമ്മലാന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നെ എല്ലാവരും കാണിച്ചു കൊടുത്തപ്പോൾ സ്വർണ്ണമാണെന്ന് പറഞ്ഞു. പിന്നെ ആ ചേട്ടൻ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ കമ്മൽ ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് മേടിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി.
തൊഴിലാളികൾക്ക് എന്ത് കിട്ടിയാലും അത് മേറ്റുമാരെ അറിയിച്ചിട്ടാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. അവർ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാം ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ നമുക്ക് ജിമിക്കി കമ്മൽ കിട്ടി. അതും സത്യസന്ധമായിട്ട് ഞങ്ങൾക്ക് ഉടമസ്ഥനെ ഏൽപ്പിച്ച ഏൽപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്വർണ്ണമാല കിട്ടി. അതും മുക്കുപണ്ടാന്ന് വിചാരിച്ച് കളയാ കളയാന്നുള്ളൊരു രീതിയിലേക്ക് വന്നപ്പോഴാണ് ഇത് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയത്. അപ്പോൾ സ്വർണ്ണമാണെന്ന് തിരിച്ചറിഞ്ഞു. അത് ഉടമസ്ഥനെ വിളിച്ച് അത് അവരുടെയാണെന്ന് തന്നെ അത് കൺഫേം ചെയ്യുകയും ചെയ്തു. അപ്പം തന്നെ അവർക്കത് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഉടമസ്ഥന് സന്തോഷം.
മേറ്റുമാരായ ഷൈനി വർഗീസ്, ലിസി ലിൻസ്, ലൈജി ജോഷി, പൊതുപ്രവർത്തകരായ ജിസൻ സ്റ്റീഫൻ, റിജോ വർഗീസ് എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.